ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വിനയനാണ് എന്നെയും അനുപമയെയും രക്ഷിക്കാനുള്ള പ്രധാന ഒരു പങ്ക് എന്ന് പറയാം കേട്ടോ. ഇത് കേൾക്കുന്ന മാഷ് ചോദിക്കുകയാണ്, എങ്ങനെയാണ് വിനയനെ വിനയൻ നിങ്ങളെ രക്ഷിച്ചത്? അപ്പോൾ ഉടൻ തന്നെ വിനയനൊന്നും പറഞ്ഞില്ല അച്ഛാ. ഇല്ല, അവനൊന്നും പറഞ്ഞില്ല. അവൻ പറഞ്ഞത് ഒരു ലക്ഷം രൂപ എനിക്ക് അച്ഛൻ്റെ വേറൊരു മകളെ രക്ഷിച്ചപ്പോൾ കിട്ടി എന്നാണ്. എന്നാൽ ഇന്ദ്രൻ പിന്നീട് പറയുകയാണ്, തൻ്റെ വീട്ടിൽ അനുപമയെ കൊണ്ടുവന്ന പിറ്റേ ദിവസം അനുപമ വീട്ടിലോട്ട് കുഞ്ഞിനെയും കൊണ്ട് പോകുന്നില്ലേ, ആ സമയം ഞാൻ എൻ്റെ വീട്ടിൽ ഒളിക്യാമറകൾ വെച്ചിരുന്നു, അടുക്കളയിലും ഹാളിലും മുൻവശത്തും എന്ന് പറയാം കേട്ടോ. ഇത് കേൾക്കുന്ന മാഷ് പറയണേ, അത് എന്നോട് അനുപമ പറഞ്ഞിരുന്നു. എന്നാൽ അതിന് ഉണ്ണി എന്ന് പറയുന്ന പയ്യൻ അവിടെ ഇല്ലാത്തത് കൊണ്ട് തന്നെ ഞാൻ പിന്നീട് വിനയൻ്റെ സഹായമാണ് തേടിയത്. വിനയൻ രാപ്പകലില്ലാതെ അതിൽ കഷ്ടപ്പെടുത്ത് ചെറിയൊരു കഷ്ടപ്പെട്ട് അതിൻ്റെ ചെറിയൊരു സൂചന തന്നു. പിന്നീട് അടുക്കളയിൽ വെച്ചിരിക്കുന്നത് വിനയൻ ആ വീട്ടിൽ വന്ന് എടുത്തു തന്ന് പിന്നീട് സത്യൻ്റെയും ശ്യാമിൻ്റെയും കയ്യിൽ കൊടുത്തത് കൊണ്ട് തന്നെ ഞങ്ങൾ രക്ഷപ്പെട്ടു എന്ന് പറയും കേട്ടോ. ഇത് കേൾക്കുന്നത് മാഷിന് ഒരുപാട് സന്തോഷമാവുകയാണ്. അങ്ങനെ മോനെ, എന്തായാലും ഒരു നല്ല ന്യൂസ് കേൾക്കാൻ പറ്റിയല്ലോ. എന്തായാലും ഞങ്ങളൊന്ന് ഫ്രഷ് ആയതിനു ശേഷം അച്ഛാ അങ്ങോട്ടേക്ക് വരാം. ഇപ്പോൾ വരേണ്ട ആവശ്യമുണ്ടോ? ഇല്ല മക്കളെ, നിങ്ങളൊന്ന് ഫ്രഷ് ആയതിനു ശേഷം സാവകാശത്തിൽ വന്നാൽ മതിയെന്ന് പറയണം കേട്ടോ. പിന്നീട് പറയണം, സുശീല എന്നാലും ഇങ്ങനെയൊക്കെ ക്രൂരമായ സ്വഭാവം സുശീലയിലുണ്ടാവുമോ? സ്വയം വിഷം കുടിക്കുക എന്നൊക്കെ പറയുന്നത്. അമ്മയ്ക്ക് ഇതൊക്കെ ചെയ്തു കൊടുക്കുന്ന ഹർഷയാണ്. അമ്മ അങ്ങനെ തന്നെയാണ്. അമ്മയെ ഒരിക്കലും ഇനി മാറ്റാൻ പറ്റില്ലെന്ന് എനിക്കറിയാവുന്നത് കൊണ്ടാണ് അച്ഛാ ഞാൻ അങ്ങോട്ടേക്ക് പോകുന്നില്ലെന്ന് പറഞ്ഞത്. എന്തായാലും മക്കളെ, ഇനി സുശീലയുടെ അരികിലോട്ട് നിങ്ങൾ പോണ്ട. എന്തായാലും എല്ലാവർക്കും ആപത്താണ്. അവൾക്ക് കിട്ടേണ്ട ശിക്ഷ തന്നെ ദൈവം കൊടുക്കട്ടെ, അത് തന്നെ കിട്ടണം. ഒരു കുഞ്ഞിൻ്റെ ജീവനാണ് അവൻ ഇല്ലാതാക്കിയതെന്ന് പറയുന്നുണ്ട് കേട്ടോ. ഇതേ സമയം ശരി അച്ഛാ എന്ന് പറഞ്ഞ് വിളിക്ക് നിർത്തുകയാണ്. അപ്പോഴേക്കും അമ്പിളി അങ്ങോട്ടേക്ക് ഓടി വരികയാണ്. അമ്പിളി ചോദിക്കുകയാണ്, എന്താ അച്ഛാ? മോളെ, നമ്മൾ വിചാരിക്കുന്നത് പോലെയൊന്നുമല്ല. വിനയൻ അങ്ങനെയൊക്കെ സംസാരിച്ചെങ്കിലും കൂടി നമ്മുടെ അനുവിനെ രക്ഷിച്ചത് വിനയനാണ്. എന്താ അച്ഛാ ഈ പറയുന്നത്? അതെ, സുശീലയുടെ വീട്ടിൽ ക്യാമറ വെച്ച കാര്യം പറഞ്ഞിരുന്നല്ലോ. ആ ക്യാമറകളെല്ലാം ഊരി അതിൽ നിന്ന് ദൃശ്യങ്ങളെല്ലാം പകർത്തി അനുവിനെ രക്ഷിച്ചെടുത്തത് വിനയനാണെന്ന് പറയാം കേട്ടോ. ഇത് കേൾക്കുന്നതിനോട് കൂടി വിനയന് ഇങ്ങനെയൊരു നല്ല മുഖമുണ്ടോ? ആ, അവന് ഇങ്ങനെയൊരു നല്ല മുഖമുണ്ട്. എന്തായാലും അവന് മാറുന്നെങ്കിൽ മാറട്ടെ മോളെ, ഇനിയൊന്നും പറയാനോ എതിർത്ത് പറയാനോ ഒന്നും നിൽക്കണ്ട. എന്തായാലും നമുക്ക് ഇനിയുള്ള ആ ഒരു കാര്യം അച്ഛാ, അവൻ്റെ നൃത്തം എന്ന് പറയുന്നത്, അവൻ്റെ സ്വഭാവം എന്ന് പറയുന്നത്, അവന് ജനിക്കാൻ പോകുന്ന ആൺകുഞ്ഞാണെന്നുള്ള പ്രതീക്ഷയിലാണ് അച്ഛാ. അതാണ് എൻ്റെ പേടി. അവൻ പെൺകുഞ്ഞായാൽ ഇനി ഇവിടെ എന്തൊക്കെ കിടന്ന് കാട്ടിക്കൂട്ടെന്ന് പറയാൻ പറ്റത്തില്ല. മോളെ, നീ മിണ്ടാതിരിക്കുക. അതുതന്നെയാണ് ഞാൻ എല്ലാ വാക്കുകളും അവന് കൊടുത്തത്. അവനൊരു പെൺകുഞ്ഞാണ് ജനിക്കുന്നതെങ്കിൽ ഈ അച്ഛൻ ഒരിക്കലും അങ്ങനെയൊന്നും പറയാറില്ല. പക്ഷേ ഇപ്പം ഞാൻ പറഞ്ഞു പോകുന്നു, അവനൊരു പെൺകുഞ്ഞാണ് ജനിക്കുന്നതെങ്കിൽ അവൻ രണ്ട് കൈ നീട്ടി ആ കുഞ്ഞിനെ സ്വീകരിക്കുകയാണെങ്കിൽ തീർച്ചയായും എൻ്റെ മോനെ അവൾക്ക് മുന്നിൽ വിട്ടു വിട്ടുകൊടു അവന് മുന്നിൽ ഞാൻ വിട്ടുകൊടു അവനൊപ്പം വിട്ടുകൊടുക്കുമെന്ന് പറയാം കേട്ടോ.
ഇതങ്ങ് കേൾക്കുന്നതിനോട് കൂടി അമ്പിളി അച്ഛാ അവന്റെ സ്വഭാവം അതൊക്കെ നോക്കാം മോളെ എന്ന് പറയണം കേട്ടോ. പിന്നീടാണെങ്കിലോ ഇപ്പുറത്ത് സുശീലയെ ചോദ്യം ചെയ്യാണ് പോലീസ്. എന്നിട്ട് സുശീലയോട് ചോദിക്കുകയാണ്, മര്യാദക്ക് സത്യം തുറന്നു പറഞ്ഞോളൂ, നിങ്ങൾ എന്താ ചെയ്തത്? അയ്യോ എന്റെ സാറുമാരെ, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല. എന്റെ മരുമകളാണ് ഇതിന് പിറകിൽ കളിച്ചത്, എന്റെ മരുമകളാണ്. നിങ്ങൾ കള്ളം പറയുന്നു. നിങ്ങളുടെ വീട്ടിൽ നിങ്ങളുടെ മകൻ തന്നെ ഓരോ മുക്കിലും മൂലയും ക്യാമറകൾ വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടും നിങ്ങൾ എനിക്ക് മുന്നിൽ കള്ളം പറയുന്നു. ദേ നീ ഒന്നിങ്ങ് വന്നേ എന്ന് പറഞ്ഞിട്ട് ആ കോൺസ്റ്റബിളിനെ വിളിക്കാൻ കേട്ടോ. അപ്പോൾ ലേഡി കോൺസ്റ്റബിൾ വരികയാണ്. അതെ, നേരാവണ്ണം നിങ്ങളോട് ഞാൻ ചോദിച്ചു, എന്നിട്ടും നിങ്ങൾ സത്യം പറയുന്നില്ലെങ്കിൽ നിങ്ങളെ കൊണ്ട് സത്യം പറയിപ്പിക്കാൻ ഇതാ ഇവർക്ക് കഴിയുമെന്ന് പറയണ കേട്ടോ. ഇതേ സമയം സാറേ ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് പറയുമ്പോൾ അതങ്ങ് എടുത്തേന്ന് പറയണേ. അങ്ങനെ സി സി ടി വി ദൃശ്യങ്ങൾ കാണിച്ചു കൊടുക്കണം കേട്ടോ. ഇതേ സമയം സി സി ടി വി ദൃശ്യങ്ങളിൽ ഓരോന്നോരോന്നായി കാണുന്ന സുശീല തന്നെ പതറുന്നു. ആദ്യം താൻ ചെയ്തതെന്താ? ഗ്യാസ് ലീക്കായി സ്വന്തം മകളെ കൊല്ലാൻ ശ്രമിച്ചു. രണ്ടാമത് താൻ ചെയ്തത് സ്വയം വിഷം കുടിച്ച് മരിച്ചു. അതിൽ ഒരു കുഞ്ഞിനെയും ഇല്ലാതാക്കി. മൂന്നാമത് നീ പോലീസിനെ കബളിപ്പിച്ചു. ഇതിനെല്ലാം കൂടിയുള്ള വകുപ്പുകൾ എഴുതി കഴിഞ്ഞാൽ നീ പിന്നീട് ഒരിക്കലും പുറത്തിറങ്ങില്ല എന്ന് പറയണ്ടോ. ഇതേസമയം സുശീല പറയണേ, അവൾ എന്നോട് ചെയ്തത് എന്താ? എന്റെ മരുമകൾ എന്നോട് ചെയ്തത് എന്താ? എന്താ നിന്റെ മരുമകൾ നിന്നോട് ചെയ്തത്? അവളെ സോഷ്യൽ മീഡിയയിൽ എനിക്കെതിരെ പ്രചരിപ്പിച്ച കഥകൾ കേട്ടില്ലേ, കണ്ടില്ലേ എന്നൊക്കെ പോലീസിനോട് പറയുമ്പോൾ പോലീസ് പറയണേ, എവിടെയാണ് അനുപമ നിങ്ങളെക്കുറിച്ച് കുറ്റം പറഞ്ഞിട്ടുള്ളത്? നിങ്ങൾ ഇത്രയും ക്രൂരതകളെല്ലാം അനുപമയോട് ചെയ്തിട്ടും അനുപമ ഒരു സോഷ്യൽ മീഡിയയിൽ നിങ്ങളൊരു ചർച്ചാ വിഷയമായപ്പോൾ നിങ്ങളെക്കുറിച്ച് അനുപമ പറഞ്ഞതെന്താ? നല്ല കാര്യം സാറേ, ഇതൊക്കെ അവളുടെ അഭിനയമാണ്. മര്യാദക്ക് നിങ്ങളെല്ലാ തെറ്റുകളും ഏറ്റു പറയുന്നോ അതോ പറയിപ്പിക്കണോ എന്ന് ചോദിക്കുമ്പോൾ സുശീല പറയാണ്, ഞാൻ ചെയ്തത് തന്നെയാണ്, പക്ഷെ ഞാൻ ആരെയും കൊല്ലാനൊന്നും നോക്കിയിട്ടില്ല. പക്ഷെ എന്റെ മകനും മരുമകളും ആ കഞ്ഞിയിൽ വന്ന് വീഴുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. ഞാൻ തന്നെ വിഷം കുടിച്ച് അവളുടെ അനിയത്തി ചെയ്ത ആ തിരിച്ചടിക്ക് അവൾക്കൊരു തിരിച്ചടി കൊടുക്കണമെന്ന് എനിക്കുണ്ടായിരുന്നു, അത്രയേ ഉള്ളൂ. അവളെ ആ സ്ഥാനാർത്ഥിത്വം സ്ഥാനാർത്ഥി സ്ഥാനത്തിൽ നിന്നും അവളെ ഒഴിവാക്കണമെന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ അതിലിപ്പോൾ എന്റെ മകൻ വന്ന് വീഴുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല സാറേ. എന്നെ രക്ഷിക്കണം സാറേ, എനിക്ക് എന്റെ പേരക്കുഞ്ഞ് പോയതിൽ എനിക്ക് കുറ്റബോധമുണ്ട് സാറേ എന്നൊക്കെ പറഞ്ഞ് സുശീല ഇങ്ങനെ പൊട്ടി പൊട്ടി പോലീസിന് മുന്നിൽ കരയുമ്പോൾ, ഒരു കുഞ്ഞിനെ കൊന്നതും പോരാ, എന്നിട്ടാണോ നിങ്ങൾ ഈ കിടന്ന് പുലമ്പുന്നത് എന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്നാൽ ഈ സമയം എന്താണ് ഇവിടെ സംഭവിക്കുന്നതെന്ന് അറിയാതെ
സോന സത്യൻ്റെ മുന്നിലോട്ട് അങ്ങ് വരികയാണ് കേട്ടോ. സത്യട്ടെ, എന്താ ഇവിടെ സംഭവിച്ചത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. എന്താണ് ഇവിടെ സംഭവിച്ചത്? മനസ്സിലാക്കിത്തരാം എന്നങ്ങ് ശ്യാമ പറയണേ. എന്നിട്ട് പറയണേ, ഞാൻ മനസ്സിലാക്കിത്തരാം എന്ന് പറഞ്ഞിട്ട് കഥകളൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ. ഇന്ദ്രേട്ടൻ ഇവിടെ വന്ന പാടെ പിറ്റേ ദിവസം തന്നെ ഇന്ദ്രേട്ടൻ ഈ വീട്ടിലെല്ലാ മൂലകളിലും ക്യാമറകൾ വെച്ചിരുന്നു. അപ്പോൾ അത് കേട്ട ഉടൻ തന്നെ എന്നിട്ട് എന്താ ഇന്ദ്രേട്ടൻ അന്ന് ഗ്യാസ് തുറന്നിട്ട് അനുചേച്ചിയാണെന്ന് പറഞ്ഞിട്ടും ഇന്ദ്രേട്ടൻ അതിനൊരു മറുപടി നൽകാതിരുന്നത്? അതിന് ഇന്ദ്രേട്ടൻ്റെ മൊബൈലിൽ ആ camera C C T V ദൃശ്യങ്ങൾ അത് കണക്റ്റ് ആയിരുന്നില്ല. അതുകൊണ്ട് ഇന്ദ്രേട്ടൻ പിന്നീട് ഒരു വിഷയമില്ലല്ലോ, ഈ കുടുംബത്ത് പ്രശ്നങ്ങളില്ലല്ലോ, അമ്മക്ക് യാതൊരു എതിർപ്പും ഇല്ലല്ലോ, അതുകൊണ്ട് ഇന്ദ്രേട്ടൻ മൗനമായി. എന്നാൽ സി സി ടി വി വെച്ച് തന്ന ഉണ്ണി എന്ന് പറയുന്നവനാണെങ്കിലോ ചെന്നൈയിലോട്ട് പോയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് അത് വിഷയമാക്കാതെ വിട്ടത്. പക്ഷേ അത് ഈ ഈ ഒരു രീതിയിൽ എത്തുമെന്ന് ഇന്ദ്രേട്ടൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല എന്ന് പറയട്ടോ. ഇത് കേൾക്കുന്ന പ്രതിഭ പറയണേ, അപ്പോൾ എൻ്റെ കുഞ്ഞിനെ കൊല്ലാൻ ശ്രമിച്ചത് അവർ തന്നെ എന്നുള്ള എൻ്റെ സംശയം അത് ദൃഢമായില്ലേ? അപ്പോൾ അവർ തന്നെയാണ് എൻ്റെ കുഞ്ഞിനെ, അതെ എൻ്റെ അമ്മ തന്നെയാണ് നമ്മുടെ കുഞ്ഞിനെ കളഞ്ഞതെന്ന് പറയട്ടോ. ഇതേ സമയം ശ്യാമു പറയണേ, ഞാൻ നിന്നോട് പറഞ്ഞിരുന്നു നിൻ്റെ അമ്മയുടെ വാക്കുകൾ കേട്ട് നീ അനുചേച്ചിയോട് എതിർക്കാൻ പോയരുതെന്ന്. എന്നാൽ നീ അനുചേച്ചിയെ എതിർക്കുകയാണ് ചെയ്തത്.
അനുചേച്ചിയെ
എന്തെല്ലാം വാക്കുകൾ പറഞ്ഞാണ് നീ വേദനിപ്പിച്ചത് സോനെ. നീ ഈ നിന്റെ അമ്മയുടെ സ്വഭാവം എത്ര കാലമായിട്ടും നിനക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല. ഈ നിൽക്കുന്ന ഇന്നലെ കയറി വന്ന പ്രതിഭ പോലും മനസ്സിലാക്കിയിരിക്കുന്നു. അപ്പോൾ പ്രതിഭ പറയണേ, എനിക്ക് തുടക്കത്തിൽ തന്നെ സംശയമുണ്ടായിരുന്നു അവരാണ് ഈ കഞ്ഞിയിൽ ഈ വിഷാംശം ചേർത്തെന്ന് എനിക്ക് തുടക്കത്തിൽ തന്നെ സംശയമുണ്ടായിരുന്നു. അനുചേച്ചി അതൊരിക്കലും ചെയ്യില്ലെന്ന് പറയുകയാണ് കേട്ടോ. അത് കേൾക്കുന്ന ഷാമു പറയാണ്, ഈ ഒരു സ്ഥിതി നമുക്കാണ് വന്നതെങ്കിൽ നീ എന്താ ചെയ്യേ സോനെ? നിന്റെ അമ്മ ഓരോന്ന് പറയുമ്പോഴും നീ അതിന് കൂട്ടു നിൽക്കുന്നത് കൊണ്ടാണ് ഇങ്ങനെയൊക്കെ വരുന്നത്. നിന്റെ പ്രശ്നം ഇവിടെ വന്നത് മുതൽ അനുചേച്ചി ചെലവിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞതാണല്ലേ എന്നും പറയുന്നുണ്ട് കേട്ടോ. ഇതേ സമയം ചീരു ചിരുവിൻ്റെ സിസേറിയൻ കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോഴാണ് കുഞ്ഞിൻ്റെ കരച്ചിൽ പുറത്തോട്ട് കേൾക്കുന്നത്. കേട്ടുടനെ വിനയം പറയണേ, അമ്മേ അമ്മാവ എനിക്ക് ആൺകുഞ്ഞ് പിറന്ന്, എനിക്ക് ആൺകുഞ്ഞ് പിറന്ന് എന്ന് പറയണ കേട്ടോ. ഇതാ ചീരു ചിരുവിൻ്റെ സിസേറിയൻ കഴിഞ്ഞിരിക്കുന്നു എന്ന് പറയട്ടോ. ഇതേ സമയം അത് കേൾക്കുന്ന മാഷിനും അമ്പിളിക്കും അത്ര സുഖമായി തോന്നില്ല. അപ്പോഴേക്കും മോനെ വിനയ, നിനക്ക് എന്ത് കുഞ്ഞാ പിറന്നതെന്ന് ഡോക്ടറും സിസ്റ്ററൊന്നും നിന്നോട് വന്ന് പറഞ്ഞിട്ടില്ലല്ലോ. വിനയ, നീ ഒന്നും മിണ്ടാതിരിക്കെ, എനിക്കറിയാം എനിക്ക് പിറക്കാൻ പോകുന്നത് ആൺകുഞ്ഞ് തന്നെയാണെന്ന്. ഇനി ഈ വിനയന് നല്ല കാലമാണ്. ഇനി വിനയന് ഓരോ ഓരോ ദിവസവും വെച്ചടി വെച്ചടി കയറ്റമാണ് എന്നൊക്കെ പറയുമ്പോൾ ഈ കുഞ്ഞിനെയും കൊണ്ട് സിസ്റ്റർ വിനയൻ്റെ മുന്നിലോട്ട് വരികയാണ് കേട്ടോ. എന്നാൽ വിനയൻ ഓടിച്ചെല്ലാണ് തൻ്റെ കൈ കുഞ്ഞിന് രണ്ട് കൈ നീട്ടി സ്വീകരിക്കാൻ. എന്ത് കുഞ്ഞാണെന്ന് പറയുന്നതിന് മുന്നേ വിനയൻ ആ കുഞ്ഞിനെ വാങ്ങിയെടുക്കുന്നു കേട്ടോ. ഇനിയാണ് കഥ മാറി മറിയുന്നത്. വിനയൻ എന്ത് എന്നുള്ളത് ഈ ഒരു പ്രസവത്തിലൂടെ എല്ലാവർക്കും മുന്നിലും തിരിച്ചറിയാൻ പോവുകയാണ്.